അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
പേര് മോളി ജോഷി. ഞങ്ങൾ ഇരിങ്ങാലക്കുട രൂപതയിലെ തെക്കന്താണിശ്ശേരി ഇടവകയിൽ നിന്നാണ് വരുന്നത്. മകള് എസ്തർ ജോഷി. മകള് BSc nursing പഠിക്കണത് കൊണ്ട് ഇവരുടെയൊക്കെ സെമസ്റ്റർ എക്സാമാണ്. അപ്പോൾ ഒത്തിരി ടഫാണ് ഇവരുടെ. ഇയർലിക്കാരുടെ പോലെയല്ല, ഇവരുടെ സെമസ്റ്റർ ആയതുകൊണ്ട് ഭയങ്കര ടഫാണ്. അപ്പോൾ ഫസ്റ്റ് സെമ്മ് ഇവർക്കാണ് സ്റ്റാർട്ട് ചെയ്തത്. അതുകൊണ്ട് ഓരോ സെമ്മും ഇവർ എക്സാമിന് പോകുന്ന സമയങ്ങളിൽ തുടങ്ങി. എക്സാം ആവാറാകുമ്പോഴേക്കും ഭയങ്കര കരച്ചിലാണ്. അമ്മച്ചി ഭയങ്കര പ്രാർത്ഥിക്ക് പ്രാർത്ഥിക്ക്, ഭയങ്കര ടഫാണ്. അതുപോലെ ഓരോ ബുദ്ധിമുട്ടുകൾ ആൾ വിളിച്ച് പറയും. അപ്പം ഞാൻ മോളോട് എപ്പോഴും പറയും, നീ പ്രാർത്ഥിക്ക്, ഈശോയ്ക്ക് അസാധ്യമായിട്ട് ഒന്നുമില്ല. ഞാൻ അങ്ങനെ മോളുടെ എക്സാമിൻ്റെ ഡേയ്സൊക്കെ എവിടെയെങ്കിലും ദിവ്യകാരുണ്യ സന്നിധിയിലിരുന്ന് ഞാൻ പ്രാർത്ഥിക്കാനായിട്ട് ഞാൻ ഏതെങ്കിലും ചാപ്പലുകളിൽ പോകും. അങ്ങനെ ആ ചാപ്പലുകളിലിരുന്ന് ഞാനിങ്ങനെ പ്രാർത്ഥിക്കും, ഈശോയെ നിനക്ക് അസാധ്യമായി ഒന്നുമില്ല, നിൻ്റെ ദൈവമായ കർത്താവ് വിജയം നൽകുന്ന യോദ്ധാവ് നിൻ്റെ മധ്യയുണ്ട്. സെഫാനിയ 3:17 തിരുവചനം വെച്ചിട്ട് ഞാൻ പ്രാർത്ഥിക്കും. അതുപോലെ തന്നെ ഞാൻ എക്സാം ടൈമിൽ ഞാനിങ്ങനെ പ്രാർത്ഥിക്കുക, പരിശുദ്ധ അമ്മ കൂടെ നിന്ന് ഈശോയുടെ വിരൽത്തുമ്പ് കൊണ്ട് ആ മകളുടെ വിരൽത്തുമ്പ് ഈശോയുടെ വിരൽത്തുമ്പാക്കി മാറ്റി ആ മകളെ എക്സാം എഴുതിക്കാനായിട്ട് ഞാൻ ഈശോനോട് പറഞ്ഞ് പ്രാർത്ഥിക്കാറ്. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ച് കഴിഞ്ഞ ഫോർത്ത് സെമ്മിൽ ഞാനിവിടെ അച്ഛൻ്റെ അടുത്തും അതുപോലെ തന്നെ മരിയ മദേഴ്സ് വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ഞാൻ പ്രയർ റിക്വസ്റ്റൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനും ഒത്തിരി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഉയർന്ന മാർക്കോടുകൂടി മോൾക്ക് പാസ്സാവാൻ സാധിച്ചു. ഞാൻ ഇത്രമാത്രം പ്രാർത്ഥിച്ചുള്ളൂ, പാസ് മാർക്ക് മാത്രം മതിയെന്ന്. കാരണം കൂടുതൽ മാർക്കൊന്നും ആവശ്യമില്ല, നഴ്സിംഗ് ആയതുകൊണ്ട് പാസ് മാർക്ക് മാത്രം മതി, ജസ്റ്റ് പാസ്, അത് മാത്രം മതി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈശോയോട് പ്രാർത്ഥിച്ചത്. അപ്പോൾ അവരുടെ കോളേജിൽ ഒത്തിരി കുട്ടികളൊക്കെ ഫെയിലാവുന്ന ഒരവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി ടെൻഷൻ മോൾ അനുഭവിച്ചിരുന്നു. അവിടെയും ഈശോ ഒരുപാട് അത്ഭുതം പ്രവർത്തിച്ചു. അതുപോലെ തന്നെ ഈ കഴിഞ്ഞ ഫ്രൈഡേ ഫിഫ്ത്ത് സെമ്മ് എക്സാമിൻ്റെ റിസൾട്ട് വന്നു. അതും ഇതുപോലെ തന്നെ ഒത്തിരി ടെൻഷനിലൂടെയാണ് മോള് കടന്നു പോയത്. പക്ഷേ അവിടെയും ഈശോ ഒത്തിരി അത്ഭുതം പ്രവർത്തിച്ചു. മകൾ അതും നല്ല മാർക്കോടുകൂടി പാസ്സായി. ഈശോയും പരിശുദ്ധ അമ്മയിലൂടെയും മകൾക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ ഈ അവസരം നന്ദി പറയുകയാണ്.